മോളെ നീ കേൾക്കണേ, കഴിഞ്ഞ ആഴ്ച ഒരു കുഞ്ഞു പെങ്ങള് വന്നു. 22 വയസ്സ് പ്രായമാണ്. മേലെ കൊടക്കാടിന്റെ മുറ്റത്ത് വന്നിട്ട് ആ കുഞ്ഞു പെങ്ങളെ കരയാണ്, തങ്ങളെ 22 വയസ്സാ, ഞാൻ നേരെ പോകുന്നത് RCCയിലേക്കാ, എന്റെ ബ്രസ്റ്റിലെ ക്യാൻസറാ, രണ്ട് പിഞ്ചു മക്കളാണ്. ഒരു മകളെ ചൂണ്ടിയിട്ട് പറയാണ്, മുല കുടിക്കുന്ന മോളാണ് തങ്ങളെ, മുല കുടിക്കുന്ന മോളാ. അല്ല, എനിക്ക് വല്ലാത്ത പരീക്ഷണം തന്നു, എനിക്ക് മരിക്കാൻ പേടിയാ, എനിക്ക് മരിക്കാൻ പേടിയാ. എന്റെ കുഞ്ഞുമക്കളെ മുഖത്ത് നോക്കി ഞാൻ കരയാറുണ്ട്, എനിക്ക് രോഗം കൂടുതലാ, അതുകൊണ്ട് അവിടുന്ന് ഞാൻ മരിക്കാതിരിക്കാൻ ദ്വാരക്കണേ. എന്റെ മക്കളൊരു നിലയിലെത്തുന്നത് വരെ എന്റെ റൂഹിനെ അല്ല പിടിക്കാൻ പാടില്ല തങ്ങളെ, അവിടുന്ന് ദ്വാരിക്കണേ. ഈ പെണ്ണിന്റെ കരച്ചിൽ കേട്ട് ഞാൻ വല്ലാതെ വേദനിച്ചു പോയി. വലിയ മാരകമായ രോഗങ്ങളെ തരല്ല റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല.
ആമീൻ.
50 വയസ്സുള്ളൊരു ഉമ്മ വന്നിട്ട് പറയാ, തങ്ങളിപ്പാ ഞാനൊന്ന് മരിക്കാൻ ദുആ ചെയ്യുമോ? ഞാൻ പറഞ്ഞു, എന്താണുമ്മ, 50 വയസ്സ് പ്രായമല്ലേ? എന്നോട് പറയാ, എന്റെ മകനും എന്റെ മരുമകളും വന്നാണ് എന്നോട് പറയാ, ഞാൻ ഡോക്ടറെ പോയി കാണിച്ചു, ടെസ്റ്റ് ചെയ്തു, എന്നോട് പറഞ്ഞു ക്യാൻസറാ. ഞാൻ ഒരുപാട് സങ്കടത്തോടെ എന്റെ മകന്റെ അടുത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ മോനെ, ഉമ്മാക്ക് ക്യാൻസറാടാ. സുബ്ഹാനല്ലാഹ്, മോന് പറയാത്തൊരു പെട്ടെന്ന് മരിക്കൂലേ? അങ്ങനത്തെ മക്കളെ ഞങ്ങൾക്ക് തരല്ല റബ്ബേ, അങ്ങനത്തെ മക്കളെ ഞങ്ങൾക്ക് തരല്ല റബ്ബേ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കില്ലേ? മാരകമായ വൈറസുകളുണ്ടോ, നീ കരിച്ച് കളയണമല്ലോ.
ആമീൻ.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
അർഹമുർറഹീമായ രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ തേടി വന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
അർഹമുർറഹീമായ രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ തേടി വന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
പേരമക്കൾ അടുത്തേക്കാണ്, ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്, അല്ലാഹുവേ, റഹ്മത്തിന്റെ മലക്കുകളെ, പറന്നിറങ്ങുന്ന ഈ സദസ്സിൽ വെച്ച്, ഞങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം നൽകണം അല്ലാഹ്.
പേരമക്കൾ അടുത്തേക്കാണ്. ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്. അല്ലാഹുവേ, റഹ്മത്തിന്റെ മലക്കുകളെ പറന്നിറങ്ങുന്ന ഈ സദസ്സിൽ വെച്ച് ഞങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം നൽകണം അല്ലാഹ്.
നിങ്ങളെ വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ എന്തൊക്കെ വിഷമങ്ങളുണ്ടോ, എന്തൊക്കെ രോഗങ്ങളുണ്ടോ, അല്ലാഹു ശിഫയാക്കി തരട്ടെ.
ആമീൻ.
അല്ലാഹ് രോഗമല്ല തരാതിരിക്കട്ടെ.
ആമീൻ.
പൊന്നു.